ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനം എൺപത്തിയഞ്ച് ശതമാനം, ഇന്ത്യയിൽ എൺപത്തിയഞ്ച് ശതമാനം ജനത ഹിന്ദുക്കളാണ് എന്നുള്ള അസംഷനാണ്. അല്ലെങ്കിൽ അതില്ലല്ലോ. പലരും ഇപ്പോൾ പറഞ്ഞ ബാസവണ്ണ, ഫൂലെ, അംബേദ്കർ ഇവരെല്ലാവരും ഇതിനെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ഹിന്ദു എന്നുള്ളൊരു കോൺസെപ്റ്റിനെ വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു ഒരേ ഒരു വോയിസ് മാത്രമേ ഇതിനെ ടോട്ടലി റിജക്റ്റ് ചെയ്തുള്ളൂ, അത് നാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നാരായണ ഗുരു ഫേമസ്ലി പറഞ്ഞു, ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞു, തൊണ്ണൂറ്റി ഒൻപത് വർഷം മുമ്പ്. അത് അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ കുറച്ച് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിലായിട്ട് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഈ ഒരു പ്രിൻസിപ്പിൾ ഇത് എന്തുകൊണ്ട് ഗുരു പറഞ്ഞു, എന്താണ് ഇതിൻ്റെ ഗുരുവിൻ്റെ യുക്തി എന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് ഇന്ന് ഹിന്ദുത്വ പോളിറ്റിക്സിനെ നേരിടാൻ, തിയോളജിക്കലി നേരിടാൻ മറ്റൊരു ബേസിസും ഈ രാജ്യത്തിലില്ല ഈ ഗുരുവിൻ്റെ അനാലിസിസ് അല്ലാതെ. മോസ്റ്റ് ഇഫക്റ്റീവ്ലി, മോസ്റ്റ് ഡയറക്റ്റ്ലി ഈ ഹിന്ദു എന്നുള്ളൊരു കോൺസെപ്റ്റിനെ ചാലഞ്ച് ചെയ്യുന്നത് നാരായണ ഗുരുവാണ്. അതെന്താണ് നമുക്ക് മനസ്സിലാക്കണം. അത് വേണമെങ്കിൽ നമ്മൾ അതെ അതിൻ്റെ ഒരു ഫുൾ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഗുരു ആദ്യം ആലുവ മത സർവമത സമ്മേളനത്തിൻ്റെ അവസാനം, അത് രണ്ട് ദിവസം മുമ്പാണ് അതിൻ്റെ ശതാബ്ദി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച്, ഇംഗ്ലീഷ് മാസം മാർച്ച് മൂന്നാം തീയതി നാലാം തീയതി ആയിരുന്നു.
അതെ, അതെന്തായിരുന്നു അതിൻ്റെ സർവമത സമ്മേളനം? അതെ,
അപ്പോൾ അദ്ദേഹം അവസാ ആ എല്ലാം കേൾക്കുകയായിരുന്നു ഗുരു. അവസാനം ഗുരുവിൻ്റെ സന്ദേശമായിട്ട് ഒരൊറ്റ സങ്കല്പം, ഒരു കുറച്ച് വാക്കുകളിൽ മാത്രമേ ഗുരു സംസാരിച്ചുള്ളൂ. ഗുരു പറഞ്ഞത് എല്ലാ മതങ്ങളുടെയും പരമ ഉദ്ദേശം ഒന്നാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പല വിവിധ മതങ്ങളുടെ അനുയായികൾ തമ്മിൽ വഴക്കിടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വളരെ പ്രൊഫൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. എല്ലാ മതങ്ങളുടെയും പരമ ഉദ്ദേശം എന്താണ്, ഒന്നാണ് എന്ന് പറയുന്നതിൻ്റെ എന്താണ് അതിൻ്റെ സിഗ്നിഫിക്കൻസ്. ഇപ്പം ഞാൻ ഒരു ഒരു ഉദാഹരണം വെച്ച് പറയാം. ഇപ്പം അലോപ്പതിയുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്. ഈ എല്ലാ മെഡിക്കൽ ഡിഫറെൻറ്റ് അപ്രോച്ചസിൻ്റെയും പരമ ഉദ്ദേശം ഒന്നാണ്. സുഖമില്ലാത്ത ഒരാളെ സുഖമാ സുഖം ഭേദമാക്കുക, സുഖം പ്രാപിക്കുക, അല്ലേ?
ചികിത്സിച്ച് ഭേദമാക്കുക.
അതുപോലെ ഈ എല്ലാ മതങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഒരു realisation of some concept of God and spirituality, അല്ലേ? മോക്ഷം എന്ന് നമുക്ക് വേണമെങ്കിൽ റഫ്ലി പറയാം. സം കൈൻഡ് ഓഫ് റിയലൈസേഷൻ ആണ് എല്ലാ മതങ്ങളും, സ്പിരിച്വൽ റിയലൈസേഷൻ ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്. അതാണ് എല്ലാ മതങ്ങളുടെയും പരമ ഉദ്ദേശം. ലൈക്ക് വെൽനെസ് is the പരമ ഉദ്ദേശം of all medical disciplines and approaches. പക്ഷേ അവരുടെ ടാക്ടിക്സ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുപോലെ ഗുരു പറയുന്ന അത് തമ്മിൽ വഴക്കിടേണ്ട ആവശ്യമില്ല. ഇപ്പം ഹോമിയോപത്ത് ഡോക്ടേഴ്സ് ആയുർവേദ ഡോക്ടേഴ്സിനെ അടിച്ചു കൊല്ലുന്നില്ലല്ലോ.
അവർ മറിച്ച് അവരെല്ലാവരും പരസ്പരം പഠിക്കുകയാണ്. അപ്പോൾ ഗുരു പറയുന്നത് ഇതാണ്, ഈ ഈ റിലിജൻസ് തമ്മിൽ കോൺഫ്ലിക്റ്റ് ഇല്ല, ഒരു ഉദ്ദേ പരമ ഉദ്ദേശം ഒന്നാണ്, ഈ സെൽഫ് ഈ realisation of some spiritual understanding ആണ്. അപ്പോൾ അത് പല വിധത്തിൽ അപ്രോച്ച് ചെയ്യുന്നു. അപ്പം ആ ഗോള് സിൻസിയറായിട്ടുള്ള ആൾക്കാർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഡോക്ടേഴ്സിന് പോലെ ഞാൻ ആയുർവേദ കോളേജിൽ പോയാൽ ഞാൻ ഹോമിയോപ്പതിയും പഠിക്കും, അലോപ്പതിയും പഠിക്കും, ആൻഡ് വൈസ് വേഴ്സ. അതുപോലെ ഞാൻ മുസ്ലിമാണ്, ക്രിസ്ത്യനാണ്, ആണ്, വൈഷ്ണവയാണ്, ശൈവയാണ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ച് മനസ്സിലാക്കി എൻ്റെ എൻ്റെ പെർസ്യൂട്ടിൽ മറ്റു വല്ല ഐഡിയാസും ഹെൽപ്ഫുൾ ആയിരിക്കുമോ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ഗുരു പറയുന്നത്, പരമോദ്ദേശം ഒന്നാണെന്ന്. രണ്ടാമത് ഗുരു പറയുന്നത് വഴക്കിടേണ്ട ആവശ്യമില്ല എന്നാണ്, വിഭിന്ന മതങ്ങളുടെ അന്യ അനുയായികൾക്ക്. അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? ഗുരു പറയുന്നത് ഈ ഈ മതത്തിൻ്റെ പേരിൽ ഉള്ള സംഘർഷത്തിന് ആധ്യാത്മിക അടിസ്ഥാനമില്ല എന്നാണ് ഗുരു പറയുന്നത്. ഇതെല്ലാം പഠിച്ച് വീണ്ടും എല്ലാ മതങ്ങളുടെയും പ്രസംഗങ്ങൾ കേട്ടിട്ട് ഗുരു പറയും, ഒരു സർട്ടിഫിക്കറ്റ് തരികയാണ്, ആധ്യാത്മിക കോൺഫ്ലിക്റ്റ് ഇല്ല, ഇതിൻ്റെ ബേസിസിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? ആക്ച്വലി ഈ കോൺഫ്ലിക്റ്റ് പൊളിറ്റിക്കലാണ് എന്നാണ് ഗുരു പറയുന്നത്. അപ്പോൾ ഇത് ആലുവയിൽ വെച്ച് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വർഷവും ഏഴ് മാസവും കഴിഞ്ഞിട്ട്, ഏഴ് മാസവും നാല് ദിവസവും കഴിഞ്ഞിട്ട് കേരള കൗമുദിയിൽ ഒരു സംവാദം പ്രിൻറ്റ് ചെയ്യുന്നു ഗുരു. ഗുരുവിന് ഗുരുവും പത്രാധിപർ, മഹാനായ പത്രാധിപരും മഹാനായ ഗുരുവും തമ്മിലൊരു സംവാദം, സി വി കുഞ്ഞിരാമനും നാരായണ ഗുരുവും തമ്മിലുള്ള സംവാദം, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സംവാദം, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റാണ്. ഗുരുവിൻ്റെ സമാധിക്ക് ഒരു മൂന്ന് വർഷം മുമ്പാണ്. അപ്പോൾ ഗുരുവിൻ്റെ ഒരു ഒരു ലാസ്റ്റ് വില്ലൻ ടെസ്റ്റ്മെൻറ്റ് പോലെയാണ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംവാദമാണ്. അത് പബ്ലിഷ് ചെയ്യുന്നത് ആർ എസ് എസിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ പതിനൊന്നാം ദിവസമാണ്. സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി വിജയദശമിക്ക് നാഗ്പൂരിൽ ആർ എസ് എസ് ഇനോഗ്രേറ്റ് ചെയ്യുന്നു. ഒരു ഏഴെട്ട് വർഷത്തിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് ഹിന്ദു മഹാസഭ ഉണ്ടാവുന്നു, പിന്നെ ഈ പ്രിപ്പറേഷൻ നടക്കുന്നു, പിന്നെ ആർ എസ് എസ് വരുന്നു. അതിൻ്റെ പതിനൊന്നാം ദിവസമാണ് ഈ സംവാദം പ്രിൻറ്റ് ചെയ്യുന്നത്.
അതിലാണ് പറയുന്നത്.
അതിൽ ആ സംവാദത്തിലാണ് ഗുരു പറയുന്നത് ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന്. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഗുരു പറയുന്നു, ഈ ഈ എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം സനാതന സനാതനമായ ധർമ്മങ്ങളും മൂല്യങ്ങളുമാണെന്ന് പറയും, എല്ലാ മതങ്ങളുടെയും. എന്നിട്ട് ഗുരു പറയുന്നു, അത് ഒന്നല്ല, പല സനാതന ധർമ്മങ്ങൾ ഓരോ റിലിജനിലും ഉണ്ട്, ഒരെണ്ണം മാത്രമല്ല, സിംഗുലർ അല്ല.
അപ്പം സിംഗുലർ സിംഗുലർ അല്ല, സനാതനം
ഗുരു എപ്പോഴും യൂസ് ചെയ്യുന്ന വാക്ക് സനാതന ധർമ്മങ്ങൾ എന്നാണ്, ധർമ്മം എന്നല്ല. എന്ന് വെച്ചാൽ ഗുരുവിനറിയാം ഈ ഇവിടെ ഈ റിഫോമിനെ റെസിസ്റ്റ് ചെയ്യുന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് ബ്രാഹ്മണിസ്റ്റ് സനാതനം, സനാതനം എന്ന് വെച്ചാൽ originalist, should not be changed, Vedic society should not be changed, ആ അപ്രോച്ച് ഉണ്ടെന്ന് പറയാം.
originalist.
അപ്പോൾ അതിനെ ഡിഫ്യൂസ് ചെയ്യാൻ ഗുരു പറയുന്നത് സനാതന ധർമ്മങ്ങൾ എന്നാണ്. എന്നിട്ട് ഗുരു പറയുന്നത് എല്ലാ മതങ്ങളിലും ഉണ്ടെന്ന് മാത്രമല്ല, ഓരോ മതത്തിൻ്റെ ഉള്ളിലും പല സനാതന ധർമ്മങ്ങളുണ്ട്.
പല സനാതന മൂല്യങ്ങളുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഗുരു പറയുന്നു, ദേശകാല ആവശ്യങ്ങളനുസരിച്ച് ഓരോ രാജ്യ ഓരോ രാജ്യത്തും ജഗദ്ഗുരുക്കൾ ഓരോ ഈ സനാതന ധർമ്മങ്ങളിലും നിന്നും മൂല്യങ്ങളിൽ നിന്നും ഓരോ മൂല്യങ്ങളെയും ധർമ്മങ്ങളെയും മുന്നോട്ട് വയ്ക്കും, ആ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി മുമ്പോട്ട് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ ഉദാഹരണമായിട്ട് ഗുരു പറയുന്നു, ഹിംസ കലശലായപ്പോൾ ബുദ്ധൻ അഹിംസ മുന്നോട്ട് വെച്ചു. സ്നേഹത്തിൻ്റെ അഭാവം വന്നപ്പോൾ ജി യേശു ക്രിസ്തു സ്നേഹത്തിൻ്റെ മുന്നോട്ട് വെച്ചു. സാഹോദര്യത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ നബി സാഹോദര്യം മുന്നോട്ട് വെച്ചു, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. ഈ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞുകൊണ്ട് ആ യുഗപുരുഷൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിക്കുന്നു, ഇന്ത്യക്ക് ഇന്ന് എന്താണ് ആവശ്യം? ഭാരതം എന്നല്ല, ഇന്ത്യക്ക് ഇന്ന് എന്താണ് ആവശ്യം എന്ന് ചോദിക്കുന്നു.
ഇന്ത്യ
എന്നിട്ട് ഉത്തരം തരുന്നു, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള മത്സരത്തിൽ നിന്നും വിമോചനം. അപ്പോൾ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മുൻകാണുന്നു, ഇന്ത്യയെ ഇന്ത്യയെ മുന്നിൽ നിൽക്കുന്നത് വലിയ തോതിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷമാണ്, കോൺഫ്ലിക്റ്റ് ആണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പാർട്ടീഷൻ ഉണ്ടാ ഉണ്ടാകുന്നത്.
അത് ഒരു മുന്നറിയിപ്പായിരുന്നു. അത്
മുന്നറിയിപ്പായിരുന്നു മുന്നറിയിപ്പായിരുന്നു ഇതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെ പരിഹരിക്കാൻ ഗുരു ഒരു അനാലിസിസ് മുന്നോട്ട് ഡീറ്റെയിലായിട്ട് വെക്കുന്നു. അത് തുടങ്ങുന്നത് ഈ ഹിന്ദു ഒരു മതമേ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അത് എന്തുകൊണ്ടാണ് ഗുരു പറയുന്നത്? ഗുരു പറയുന്നു, ആദ്യ കാലങ്ങളിൽ ഹിന്ദു എന്നുള്ളത് ഈ ഭൂഖണ്ഡത്തിൽ താമസിക്കുന്ന ആൾക്കാരുടെ ആൾക്കാർക്ക് പുറത്തുള്ള ആൾക്കാർ കൊടുത്ത ഒരു പേരാണ്. നമുക്കറിയാലോ എന്താ ഹിന്ദു, എന്ത് അതിന് ബേസിസ് എന്തായാലും അതായിരുന്നു. പക്ഷേ ഇന്ന് ഗുരു അത് ഇവിടെയാണ് ഗുരു ഒരു ഒരു വേ ഓഫ് ലൈഫാണെന്നൊന്നും പറയുന്ന മാത്രം പറയുന്നില്ല, ഒരു ജിയോഗ്രാഫിക്കൽ നെയിമാണെന്ന് പറയുന്നില്ല. ഗുരു റിയലിസ്റ്റിക്കായിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നു, ഇന്ന് ഈ ഹിന്ദു എന്നുള്ള വാക്ക് പതിനൊന്ന് മതങ്ങളുടെ പൊതു പേരാണെന്ന് പറയുന്നു, ഗ്രൂപ്പ് നെയിമാണ്. അപ്പോൾ ഗ്രൂപ്പ് നെയിം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഉദാഹരണം, ഇത് ഗുരു പറയുന്നതല്ല ഞാൻ പറയുന്നതാണ്. സെമിറ്റിക് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് നെയിമാണ്. ജൂയിഷ്, ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങൾ, മൂന്ന് മതങ്ങളുടെയും ചില മറ്റ് മതങ്ങളുടെയും ചെറിയ ഫോക്ക് മതങ്ങളുടെയും പൊതുപ്പേരാണ് സെമിറ്റിക് എന്ന് വെച്ചാൽ ഒരു ഏരിയയിൽ തുടങ്ങുന്നു, ചില കോമൺ ബിലീഫ്സ് ഉണ്ട്, പക്ഷേ ചില ഇറക്കൺസീലബിൾ ബിലീഫ്സ് ഉണ്ട്. ഈ Jews Jews will not accept Jesus and prophet, പക്ഷേ ക്രിസ്ത്യൻസ് will accept, പക്ഷേ മൂന്നും മൂന്ന് പേര് മോസസിനെ അക്സെപ്റ്റ് ചെയ്യും. Christians will not accept the prophet but will accept Moses and Old Testament. Muslims will not accept that Jesus ഒരു ഡിവൈൻ സൺ ഓഫ് ഗോഡ് ആണെന്ന് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ അവർ മോസസിനെ അക്സെപ്റ്റ് ചെയ്യും, ഈ ജീസസിനെ ഒരു പ്രോഫ പ്രോഫറ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ not a son of God.
പ്രവാചകനായി
അപ്പോൾ ക്രിസ്ത്യൻസ് പ്രോഫിറ്റിനെ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇറക്കൺസീലബിൾ ഡിഫറൻസസ് ഉണ്ട് അവർ തമ്മിൽ, ചില കോമണാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പക്ഷേ പൊതുപ്പേര് സെമറ്റിക് എന്നാണ്. പക്ഷേ എൻ്റെ റിലിജൻസ്, ഞാനൊരു സെമറ്റിക് റിലിജനിൽ പെട്ട ആളാണെന്ന് പറയണമെങ്കിൽ ആദ്യം ഞാൻ ഈ മൂന്ന് റിലിജനിൽ ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്താലല്ലേ ഒക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പറയാൻ ഒക്കില്ലല്ലോ. സെമറ്റിക് ഒരു റിലിജൻ അല്ലല്ലോ, ഒരു ഗ്രൂപ്പ് ഓഫ് റിലിജൻസ് ആണ്. അപ്പോൾ റിലിജൻ അല്ല. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഗുരു പറയുന്നു ഹിന്ദു എന്ന് പറയുന്നത് പതിനൊന്ന് മതങ്ങളുടെ പൊതുപ്പേരാണെന്നാണ് പറയുന്നത്. ഈ പതിനൊന്ന് മതങ്ങളെ ഗുരു ലിസ്റ്റ് ചെയ്യുന്നു ലിസ്റ്റ് ചെയ്യുന്നു ഗുരു പറയുന്നത് ഇതെന്തൊക്കെയാണ്? പൗരാണിക് പൗരാണിക മതം, വൈദിക മതം, ശൈവമതം, വൈഷ്ണവ മതം, അദ്വൈത മതം, വിശിഷ്ടാദ്വൈത മതം, ദ്വൈത മതം, ശാക്ത്യമതം, പിന്നെ സാംഖ്യമതം, വൈശേഷിക മതം, മീമാംസ മതം. ഈ പതിനൊന്ന് മതങ്ങളെ ഗുരു ലിസ്റ്റ് ചെയ്യുന്നു. ഈ പതിനൊന്ന് മതങ്ങളുടെ പൊതുപ്പേരാണ് എന്ന് പറയുന്നു. ഈ പതിനൊന്ന് മതങ്ങളിലും ഗുരു പറയുന്നു ചില സാമാന്യതകളുണ്ട്, അതിലേക്ക് വരാം. പക്ഷേ വളരെ വലിയ ഭിന്നതകളുണ്ട്, വളരെ വലിയ ഭിന്നതകളുണ്ട്, ഇറക്കൺസീലബിൾ ആയിട്ടുള്ള ഭിന്നതകളുണ്ട്.
ഭിന്നതകളുമുണ്ട്,
അവർ തമ്മിൽ വലിയ വഴക്ക് നടക്കുന്നു. അപ്പോൾ ഈ സാമാന്യതകൾ എന്താണ്? ഒരു സാമാന്യത ഗുരു പറയുന്നതല്ല, ഞാൻ പറയുന്നതാണ്, ഇതെല്ലാം ആര്യൻ ബ്രാഹ്മണിക്കൽ മതങ്ങളാണ്. ഭിന്നതകൾ നമുക്കറിയാം. അപ്പോൾ ഈ മത ഈ ഹിന്ദു ആണെന്ന് ഈ മതങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് പറയാം. ഇതിൽ ഏതെങ്കിലും ഒരു മതത്തിനെ അക്സെപ്റ്റ് ചെയ്താലേ ഞാൻ ഹിന്ദു ആണെന്ന് പറയാൻ ഒക്കുള്ളൂ. അപ്പം ഞാൻ വൈഷ്ണവനാണെന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദു ആണെന്ന് പറയാം. ഞാൻ ഹിന്ദു ഗ്രൂപ്പിൽപ്പെട്ട, ഹിന്ദു എന്ന മതമാണെന്ന് പറയാൻ ഒക്കില്ല. ഞാൻ ഹിന്ദു ഗ്രൂപ്പിൽ പെടുന്ന മതത്തിൻ്റെ ഒരു മതത്തിൻ്റെ അംഗമാണ്, അതിൽ വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും പറയാം, അതിലൊരു ഒരു തെറ്റുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ അദ്വൈതത്തിലും ദ്വൈതത്തിലും വിശിഷ്ട അദ്വൈതത്തിലും വിശ്വസിക്കാൻ ഒക്കില്ലല്ലോ. അതിൽ വളരെ ഇറിക്കൺസീലബിൾ ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ. അതുപോലെ ശൈവമതം, വൈഷ്ണവ മതം. അപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൽ പെടണം, എന്നാലേ ഞാൻ ഈ ഗ്രൂപ്പിൽ പെടുന്നു എന്ന് പറയാൻ ഒക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഈ ഇവർക്ക് മാത്രമേ ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയാൻ ഒക്കുള്ളൂ. ഹിന്ദു ഗ്രൂപ്പിൽ പെടുന്നു, മതമല്ല ഗ്രൂപ്പാണ്, ഗ്രൂപ്പിൽ പെടുന്നതാണെന്ന് ക്ലെയിം ചെയ്യാൻ ഒക്കുള്ളൂ.
ഗ്രൂപ്പിൽപ്പെടുന്നു
ബാക്കിയുള്ള നമുക്ക് ഈ മതങ്ങളിൽ ഇടമില്ല, അതിൽ അംഗങ്ങളാകാൻ ഒക്കില്ല. അവരുടെ ഈ സനാതന വ്യൂ എടുത്താൽ ഫണ്ടമെന്റലിസ്റ്റ്, സനാതന എന്ന് വെച്ചാൽ ഫണ്ടമെന്റലിസ്റ്റ് എന്നാണ്, ഫണ്ടമെന്റലിസ്റ്റ് ആണ്. സദാ സനാതന മതത്തിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഫണ്ടമെന്റലിസ്റ്റ് റിലിജൻ എന്നാണ് ആക്ച്വലി ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ. ഇറ്റേണൽ റിലിജൻ എന്നല്ല, ഫണ്ടമെന്റലിസ്റ്റ് റിലിജൻ എന്നാണ് അതിൻ്റെ real translation, because it is a resistance against reform, against change.
അല്ല, against change.
അപ്പോൾ ഈ ഈ അവരുടെ ഫണ്ടമെന്റലിസ്റ്റ് സനാതന വ്യൂ എടുത്താൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? നമുക്കതിലിടമില്ല, നമുക്കതിൻ്റെ ശാസ്ത്രങ്ങൾ വായിക്കാൻ പാടില്ല, അമ്പലങ്ങളിൽ കയറാൻ പാടില്ല, വഴി നടക്കാൻ അതിൻ്റെ അടുത്ത് പോലും പോകാൻ പാടില്ല.
വഴി നടക്കാൻ പറ്റില്ല.
അപ്പം നമുക്കതിൻ്റെ മെമ്പറാകാൻ പറ്റില്ല. പക്ഷേ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പത്ത് മൈൽ ദൂരെ നിന്നിട്ട് തൊഴാം, ഗുരുവിന് ഒരു ഒബ്ജക്ഷനും ഇല്ല.
അപ്പോൾ പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം. നമുക്കതിൻ്റെ മെമ്പറാകാൻ ഒക്കില്ല. നമ്മൾ നമുക്കതിൻ്റെ മെമ്പറാകാൻ ഒക്കില്ലെങ്കിൽ നമുക്ക് ഹിന്ദു ആണെന്ന് പറയാൻ ഒക്കില്ല. അപ്പം നമ്മൾ ഹിന്ദുക്കളല്ല. നമ്മുടെ അത് റിലിജനല്ല, ആ ഗ്രൂപ്പിൽ നമുക്ക് പെടാൻ ഒക്കില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഇത് ഗുരു പറയുന്നതല്ല, ഞാൻ പറയുന്നതാണ്. യാഥാർത്ഥ്യം നമ്മൾ കാണുന്നത് എന്താണ്? നമ്മുടെ ഇവിടെ ഇവിടെയുള്ള ഈ എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ കാണുന്ന അമ്പലങ്ങളിലൊക്കെ തൊഴും. അത് വൈഷ്ണവയാണോ ശൈവയാണോ ഒന്നും നോക്കില്ല.
നോക്കാറില്ല.
എൻ്റെ മകന് എസ് എസ് എൽ സിയിൽ നല്ല മാർക്ക് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് എല്ലാ കണ്ട അമ്പലങ്ങളിലും പോയി വഴിപാട് നടത്തും, പൂജ നടത്തും, അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അത് ശിവനോടാണോ വിഷ്ണുവിനോടാണോ ദ്വൈതമാണോ അദ്വൈതമാണോ എന്തായാലും ശരി, എനിക്ക് ദൈവത്തിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഒരു വ്യത്യാസവുമില്ല എന്ന് ഡിസ്ക്രിമിനേറ്റ് ചെയ്യാത്ത ആൾക്കാരാണ്. അവരൊരു മോസ്ക് കണ്ടാലും തൊഴും, അവരൊരു ഗുരുദ്വാര കണ്ടാലും തൊഴും, ഒരു പള്ളിയിലാണെങ്കിൽ അവിടെ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കും, ഇല്ലേ? ഇങ്ങനെ ഒരു വളരെ തുറന്ന, വളരെ ഒരു ഓപ്പൺ ആൻഡ് വെൽക്കമിങ് ആയിട്ടുള്ള ഒരു കൾച്ചറുള്ള ആൾക്കാരാണ് ഈ പതിനൊന്ന് മതങ്ങളിൽ പെടാത്തവർ, പെടാത്ത പെടാത്തവർ, ഹിന്ദുക്കളല്ല, പെടാത്ത ആൾക്കാർ.
പെടാത്തവർ.
അപ്പൊ ഇവരുടെ ആധ്യാത്മികത എന്താണ്? അപ്പൊ അതിൽ ഗുരു പറയുന്നത് ഇവർക്കൊരു പൊതുപ്പേരില്ല, ഈ ആധ്യാത്മികതയ്ക്കൊരു പൊതുപ്പേരില്ല. ഗുരു പറയുന്നത് രാമൻ്റെയും കൃഷ്ണൻ്റെയും മതം ഒന്നല്ല. ഗുരുവിൻ്റെ വാക്കുകളാണ്, രാമൻ്റെയും കൃഷ്ണൻ്റെയും മതം ഒന്നല്ല. എന്നുവെച്ചാൽ ഗുരു മതത്തിനെ തിയറ റീ തിയറൈസ് ചെയ്യുന്നു. മതം ഒരു ഡോക്ട്രിനല്ല, ഒരു ബുക്കല്ല, ഒരു പ്രവാചകൻ്റെ വാക്കുകളല്ല. മതത്തിനെ മനസ്സിലാക്ക മതം റിസൈഡ് ചെയ്യുന്നത് നമ്മുടെ അറിവിലാണ്. അപ്പോൾ സെയിം സോഴ്സ് ആയാലും, ഇപ്പോൾ ഖുറാനായാലും ബൈബിളായാലും വേദാസ് ആയാലും, രണ്ട് വൈഷ്ണവർ വേദാസ് വായിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് അവരുടെ സോഴ്സസ് വായിക്കുന്നു, അല്ലെങ്കിൽ വൈദിക് റിലിജനിലുള്ള ആൾക്കാർ വേദാസ് വായിക്കുന്നു. പക്ഷെ ഓരോരുത്തരും ഓരോ വിധത്തിലല്ലേ അത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഗുരു പറയുന്നത് റിലിജൻ എക്സിസ്റ്റ് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ അറിവിലാണെന്നാണ് ഗുരു പറയുന്നത്. അത് വലിയൊരു revolutionary change of the concept of religion ആണ്. മറ്റേത് religion is organised religion, priest പറയുന്നതാണ് റിലിജൻ, ബുക്കിൽ എഴുതിയിരിക്കുന്നതാണ് റിലിജൻ. നമ്മളൊക്കെ വിശ്വാസികൾ മാത്രമാണ്. Guru ultimate source of religion and ontology of religion, existence of religion വ്യക്തിയിലേക്ക് കൊണ്ടുവയ്ക്കുന്നു.